Hello friends, welcome back to YouTube channel. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഉപ്പുമാങ്ങ പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ഗൈസ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. മമ്മി തണ്ടേ നമ്മൾ ഉപ്പിലിട്ട് വെച്ചിരുന്ന മാങ്ങയില്ലേ, അതെല്ലാം കൂടെ മാറ്റുവാണേ. മമ്മി, നമുക്കുണ്ടാക്കാം.
നമ്മളിന്ന് ഉപ്പുമാങ്ങ പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അത് നമുക്ക് എല്ലാവരും ഒന്ന് കാണാം. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ തേങ്ങ പച്ചടിയാണ് നമ്മളിന്ന് വയ്ക്കുന്നത്. ഉപ്പുമാങ്ങ അതിന് ഉപ്പിട്ട് വെച്ചിരുന്നായിരുന്നു അത്. പിന്നെ ഉപ്പുമാങ്ങ, തേങ്ങ, ഉള്ളി, ഉള്ളിക്ക് ഒരു സവോള എടുത്തേക്കണേ, കടുക്, രണ്ട് ജീരകം, പച്ചമുളക്, ഇത്രയും സാധനവും കൂടെ നമ്മൾ അരച്ചെടുക്കും. എന്നിട്ട് കടുക് പൊട്ടിക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിന് പുളി കുറവാണെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നമ്മൾ ഉപ്പുമാങ്ങയുടെ വെള്ളവും കൂടെ ചേർത്താൽ നല്ലതായിരിക്കും കേട്ടോ. ഞാനിത് അരയ്ക്കട്ടെ. തേങ്ങായും ഇതെല്ലാം കൂടെ അരച്ചെടുക്കണം. വെളിച്ചെണ്ണ ചൂട് ചൂടായി രണ്ട് കടുകിടാം. പച്ചമുളക്, കരിവേപ്പില, എല്ലാം കൊണ്ട് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് മാങ്ങയും തേങ്ങായും എല്ലാം കൂടെ അരച്ചത് നമുക്കങ്ങോട്ട് ചേർക്കാം. തേങ്ങ, കടുക്, ജീരകം എല്ലാം കൂടെ. ഈ വെള്ളം വേണമെങ്കിൽ നമുക്ക് ആ ഉപ്പുമാങ്ങയുടെ വെള്ളം ഒഴിക്കാം. ഇതിലേക്ക് ശകലം തൈരങ്ങ് ഒഴിച്ചു കൊടുക്കാം. ടേസ്റ്റാട്ടോ ഇത്. എല്ലാവരും ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണേ. പെട്ടെന്ന് നമുക്കൊരു കറി ഉണ്ടാക്കാം. പതുക്കെ തിളച്ച് പൊങ്ങട്ടെ, പതയട്ടെ, അപ്പോഴാണ് നമുക്ക് വാങ്ങാൻ പറ്റുള്ളൂ. വെള്ളവും കൂടെ അങ്ങ് ഒഴിക്കാം. ഉപ്പൊക്കെ ശരിക്കും നോക്കിയിട്ടാട്ടോ ചേർക്കാവുള്ളൂ. കാരണം നമ്മൾ ഉപ്പിലാണല്ലോ ഈ മാങ്ങ ഇടണത്. നല്ലതാണ്.
പിന്നെ നമുക്കൊന്നങ്ങനെ ഇച്ചിരി തിളച്ചിട്ട് കാണാം കേട്ടോ.
അപ്പോൾ ഗൈസ്, നമ്മുടെ മമ്മി സ്പെഷ്യൽ ഉപ്പുമാങ്ങ പച്ചടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും മറക്കാണ്ട് ട്രൈ ചെയ്യണം. പിന്നെ നമ്മുടെ ചാനൽ എല്ലാവരും മറക്കാണ്ട് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.